Adani group ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത പത്ത് കമ്പനികളിൽ ഏഴിനും Security and Exchange Board of ഇന്ത്യയുടെ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചതായി കമ്പനികൾ ഓഹരി വിപണിയെ അറിയിച്ചു. കമ്പനികളുടെ ഡയറക്ടർമാർ സ്വകാര്യ താൽപര്യമുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ ലംഘിച്ചതിനും ലിസ്റ്റിൽ നിയന്ത്രണങ്ങൾ പാലിക്കാത്തതിനും മുൻകാലങ്ങളിലെ ഓഡിറ്റർ സർട്ടിഫിക്കറ്റുകളുടെ സാധുത സംബന്ധിച്ചുമാണ് നോട്ടീസ് നൽകിയതെന്ന് അദാനി ഗ്രൂപ്പ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കി. ഗൗതം അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിലെ മുൻനിര കമ്പനിയായ അദാനി എന്റർപ്രൈസസിന് നോട്ടീസ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച പാദത്തിലാണ്. Adani Green Energy, Adani Ports and Special Economic Zone, Adani Power, Adani Energy Solutions, Adani Wilmar, Adani Total Gas എന്നിവയാണ് നോട്ടീസ് ലഭിച്ച മറ്റു കമ്പനികൾ. ലഭിച്ച നിയമോപദേശപ്രകാരം സെബിയുടെ നോട്ടീസ് കാര്യമായ പ്രശ്നമുണ്ടാക്കില്ലെന്നാണ് ഗ്രൂപ്പ് പറയുന്നത്. എന്നാൽ ഗ്രൂപ്പ് കമ്പനികളിലെ ഓഡിറ്റർമാരുടെ വിദഗ്ധ അഭിപ്രായത്തിൽ സെബിയുടെ അന്വേഷണ ഫലം ഗ്രൂപ്പിന്റെ ഭാവിയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കും. യു എസ് ആസ്ഥാനമായുള്ള ഹിൻഡൻബർഗ് റിസർച്ച് അദാനി ഗ്രൂപ്പിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ സെബി നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് ഈ നോട്ടീസുകൾ പുറത്തുവിട്ടത്. പതിറ്റാണ്ടുകളായി അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ തട്ടിപ്പ് കാണിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഉള്ളതിലും വളരെ ഉയർന്ന വിലയ്ക്കാണ് കമ്പനികളുടെ ഓഹരികൾ വിറ്റിരുന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഓഹരി വിപണിയിൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ വൻ തകർച്ച നേരിട്ടിരുന്നു. അദാനി ഗ്രൂപ്പിൽ അടിമുടി തട്ടിപ്പാണെന്ന ആരോപണം ഹിൻഡൻബർഗ് എന്ന സ്ഥാപനം പുറത്തുവിട്ടത് ഒരുപാട് വിശദാംശങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു. അദാനി ഗ്രൂപ്പിലെ കമ്പനികളുടെ ഷെയറുകളെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുതിച്ചു കയറുന്നത് അതുവരെ അദാനി മാജിക് ആയിരുന്നു. ഉദാഹരണത്തിന് അദാനി എന്റർപ്രൈസസിന്റെ ഓഹരി വില രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയായിരുന്നു. മൂന്ന് വർഷം കഴിയുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് രൂപയായി കുതിച്ചു. അറുന്നൂറ്റി എൺപത്തിയാറ് ശതമാനം വർധനവ്. ഇതിന് കാരണമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വിശദീകരിച്ചത്. തട്ടിക്കൂട്ട് കമ്പനികളെ കൊണ്ട് അദാനി തന്നെ share market ഇൽ നിന്ന് സ്വന്തം ഷെയറുകൾ വാങ്ങിക്കൂട്ടുന്നു. ആദ്യം ഇത് ചെയ്തത് അദാനി എന്റർപ്രൈസസിന്റെ കാര്യത്തിൽ. ഇതോടെ ഷെയറിന് ഡിമാൻഡ് കൂടുന്നു. കമ്പനിയുടെ ബഹുഭൂരിപക്ഷം ഷെയറുകളും അല്ലെങ്കിൽ തന്നെ കൈവശമുള്ള അദാനി അതിൽ കുറച്ച് പണയം വെച്ച് വായ്പയെടുക്കുന്നു. ഈ പണം അദാനി ഗ്രൂപ്പിന്റെ മറ്റൊരു കമ്പനിക്ക് കടമായി നൽകും. ആ കമ്പനി പ്രവർത്തനം വിപുലീകരിച്ച് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി മാറി ഓഹരി വിപണിയിലേക്ക് ഇറങ്ങുന്നു. ആ കമ്പനിയുടെ ഷെയറുകളും നേരത്തെ പറഞ്ഞ തന്ത്രത്തിലൂടെ കുതിക്കുന്നു. അതിന്റെ കുറച്ച് ഓഹരി പണയം വെച്ച് വീണ്ടും വായ്പ, അത് വെച്ച് മൂന്നാമതൊരു കമ്പനി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആകുമ്പോൾ പത്ത് പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഉണ്ടായിരുന്ന അദാനിയുടെ സാമ്രാജ്യത്തിൽ വ്യക്തമായ തെളിവൊന്നും ആർക്കും ചൂണ്ടിക്കാണിക്കാനില്ലായിരുന്നുവെങ്കിലും ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ഈ വാദം ഒരുപാട് പേർ ശരിവെച്ചു. ആരോപണങ്ങളിൽ ഓഹരി വിപണി തകർന്നടിഞ്ഞു. അദാനി കമ്പനികൾക്ക് ഏറ്റവും നഷ്ടമുണ്ടായി. അദാനി എന്റർപ്രൈസസിന്റെ പുതിയ ഓഹരി വിൽപ്പന അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി കമ്മിറ്റിയെ വെച്ചു. അതിൽ ആരൊക്കെ വേണമെന്ന് സർക്കാർ ശുപാർശ കോടതി ചവിട്ടുകൊട്ടയിൽ തള്ളി. മിടുമിടുക്കന്മാരായ ഞങ്ങൾക്കറിയാമെന്ന് ജഡ്ജിമാർ. Security and Exchange Board of India സെബിയോടും സമയബന്ധിതമായി അന്വേഷിക്കാൻ പിന്നീട് ഉത്തരവുണ്ടായി. News desk Keralakaumudi.